നമസ്കാരം. ആരോഗ്യ മേഖലയിൽ കേരളം തകരുകയാണ്. എങ്ങും പ്രതിഷേധത്തിന്റെ അലയൊളികൾ മാത്രം. വീണയുടെ രാജിയല്ലാതെ മറിച്ചൊന്നും പ്രതിപക്ഷം ചോദിക്കുന്നില്ല എന്നതാണ് വസ്തുത. കേരളത്തിൽ നിപ്പ വരുന്നു, ആരോഗ്യ മേഖല സ്തംഭനത്തിലേക്ക് പോകുന്നു എന്നൊരു നീക്കം ഉള്ളത് കൊണ്ട് തന്നെ പ്രതിപക്ഷം ഉൾപ്പെടെ വീണയുടെ, അതായത് സി പി എമ്മിലെ നേതാക്കൾ തന്നെ പറയുന്നു, വീണയെ കൊണ്ട് ഒരു എം എൽ എ പോലും ആകാനുള്ള ഒരു ക്വാളിഫിക്കേഷൻ അഥവാ ഒരു യോഗ്യത ഇല്ല എന്ന്. അപ്പോൾ തന്നെ ചികിത്സയുമായി ബന്ധപ്പെട്ട പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോകുമ്പോൾ ഒരു ആരോഗ്യ മേഖല ദയനീയമായ ഒരു തകർച്ചയിലേക്കാണ് പോകുന്നത് എന്നതിൻ്റെ ഒരു ഒരു ചിത്രം പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയിട്ടാണ് ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നത്. അല്ലാതെ അമേരിക്കയിൽ ചെന്ന് അവിടുത്തെ സർക്കാരുമായിട്ടൊരു കൂടിക്കാഴ്ചയ്ക്കോ ഒരു വിദേശ പര്യടനത്തിനോ അല്ല. കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ തന്നെ പരിശോധിച്ചാൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് എത്തും എന്നതുകൊണ്ട്, കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ വിമാനം കയറി നല്ല ഒരു ആരോഗ്യ മേഖലയുള്ള ഒരു രാജ്യത്തേക്ക് പോകുന്നത്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഇവിടെ ദയനീയമായ ഒരു അവസ്ഥയിലേക്ക് കടക്കുന്നു. ആരോഗ്യ മേഖലയിൽ കട്ടിലിൽ കിടക്കാൻ, അതായത് സർക്കാർ ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിലടക്കം രോഗികൾക്ക് കട്ടിലില്ലാതെ വരുമ്പോൾ അവർ ബാത്റൂമിന്റെ സൈഡിലും അതോടൊപ്പം തന്നെ നടപ്പാതയിലും ഒക്കെയാണ്, തറയിലുമൊക്കെയാണ് കിടക്കുന്നത്. കേരളം ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ ആണെന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊന്നും തന്നെ കാണാതെ പോകരുത്. ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് അമേരിക്കയിലേക്ക് തിരിക്കുകയാണ്. യു എസിലെ മിനാസോട്ടയിലെ മയോ ക്ലിനിക്കിലാണ് മുഖ്യമന്ത്രി ചികിത്സ നടത്തുന്നത്. ഇത് നാലാം തവണയാണ് മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നത്. ഇന്ന് ദുബായ് വഴി അമേരിക്കയിലേക്ക് പോകുന്ന മുഖ്യമന്ത്രി ഒരാഴ്ച നീളുന്ന ചികിത്സയ്ക്കാണ് തയ്യാറെടുക്കുന്നത്. നേരത്തെ മയോ ക്ലിനിക്കിൽ മുഖ്യമന്ത്രി ചികിത്സ തേടിയിരുന്നു. അതിന്റെ തുടർ ചികിത്സയും പരിശോധനയും വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ യാത്ര. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായി ചികിത്സയ്ക്ക് പോയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെയും ഏപ്രിൽ അവസാനവും ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ തന്റെ ഒന്നാം സർക്കാരിന്റെ കാലത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിൽ ചികിത്സ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്ന് വരെ മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് ഇനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്കായി കൈപ്പറ്റിയത് എഴുപത്തിയേഴ് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് രൂപയാണ്. ഇക്കുറിയും സർക്കാർ ചെലവിലാകും മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ യാത്ര. സർക്കാർ ചെലവെന്ന് പറയുന്നതിനെക്കാട്ടി നല്ലതാണ് ജനങ്ങളുടെ നികുതിപ്പണത്തിൽ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയി ചികിത്സ നേടുന്നു എന്നത്. മാസം ഒരു ലക്ഷത്തിൽ കൂടുതൽ ശമ്പളം കൈപ്പറ്റുന്ന ഒരു വ്യക്തിയാണ് മുഖ്യമന്ത്രി എന്ന കാര്യം നമ്മൾ മറക്കാതെ പോകരുത്.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് മക്കൾക്ക് കൂട്ടിരിപ്പിനെത്തിയ അമ്മ മരിച്ച സംഭവത്തിൽ വ്യാപകമായ പ്രതിഷേധം നടക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ യാത്ര എന്നതും ശ്രദ്ധേയമാണ്. ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ സന്ദർശനത്തിനെത്തിയ മുഖ്യമന്ത്രി യാതൊന്നും പ്രതികരിച്ചില്ല. എന്തിന് ആ സംഭവ സ്ഥലത്തേക്ക് പോലും പോയിട്ടില്ല. എല്ലാ മന്ത്രിമാർ പറയുമെന്ന് മാത്രമായിരുന്നു പ്രതികരണം. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാലിന്റെ ഓഫീസിലേക്കാണ് മുഖ്യമന്ത്രി പോയത്. അവിടെ ആരോഗ്യമന്ത്രി വീണ ജോർജും മന്ത്രി വി എൻ വാസവനും ഉണ്ടായിരുന്നു. ദുരന്തമുണ്ടായപ്പോൾ സ്ഥലത്തെത്തിയ മന്ത്രിമാരായ വി എൻ വാസവനും വീണ ജോർജും ആളൊഴിഞ്ഞ കെട്ടിടമാണെന്ന് പറയുകയുണ്ടായി. എന്നാൽ വളരെ വൈകിയാണ് ഒരു സ്ത്രീ അതിൽപ്പെടുന്ന സംശയം ഉയർന്നതും പരിശോധനയിൽ പരിക്കുകളോടെ കണ്ടെത്തിയതും. പ്രാഥമിക ചികിത്സ നൽകിയെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാനുമായില്ല. സംഭവം നടക്കുമ്പോൾ ജില്ലാതല വികസന സമിതി യോഗത്തിൽ പങ്കെടുക്കുന്നതിനായി മുഖ്യമന്ത്രി കോട്ടയത്തായിരുന്നു. അവിടെ നിന്നാണ് മുഖ്യമന്ത്രി മെഡിക്കൽ കോളേജിലേക്ക് വന്നത്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളുടെ നവകേരള സദസ്സിന്റെ ഭാഗമായുള്ള ജില്ലാതല പദ്ധതി അവലോകന യോഗം ഏറ്റുമാനൂർ തെള്ളകത്ത് നടക്കുന്നതിനിടെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ അപകടമുണ്ടായത്. അവിടെ നിന്നാണ് മന്ത്രിമാരായ വീണ ജോർജും വാസവനും സംഭവ സ്ഥലത്തേക്ക് എത്തിയതും രക്ഷാപ്രവർത്തനത്തിൽ മുൻകൈയെടുത്തതും. Medical college superintendent doctor T K ജയകുമാറും ആരോഗ്യവകുപ്പിലെ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും അവലോകന യോഗത്തിൽ പങ്കെടുത്തു. ഇവരെല്ലാം സംഭവ സ്ഥലത്തും ഉണ്ടായിരുന്നു. മെഡിക്കൽ കോളേജ് സന്ദർശിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനം പെട്ടെന്ന് ഉള്ളതാണെന്ന് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. അപകടം നടന്ന സ്ഥലം മുഖ്യമന്ത്രി സന്ദർശിച്ചില്ല. മന്ത്രിമാരുമായി ചർച്ച നടത്തിയ ഉടൻ മുഖ്യമന്ത്രി ഇവിടെ നിന്നും തിരിച്ചുപോയി. അതേസമയം സന്ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് വന്ന മന്ത്രിയുടെ വാഹനത്തിന് നേരെ യൂത്ത് കോൺഗ്രസ് കരിങ്കൊടി കാണിച്ചു. കൂടാതെ ഇന്നും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മന്ത്രിയുടെ ആരോഗ്യമന്ത്രിയുടെ വസതിക്ക് നേരെയും ബി ജെ പി ഉൾപ്പെടെയുള്ള പാർട്ടികൾ പ്രതിഷേധം നടക്കുകയാണ്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.